ഞാൻ ആദ്യമായിട്ട് ഒരു ഡയറക്ടറുടെ സിനിമ എന്ന് പറഞ്ഞ് കാണാൻ തുടങ്ങിയതായി വിശേഷിക്കിമകളാണ് അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ഒട്ടും പ്രസിദ്ധരല്ലാത്ത ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമകൾ ആവച്ച് തുടങ്ങുന്ന സിനിമകൾ ശശിയുടെ ആദ്യകാലത്തെ സിനിമ ആദ്യക്ഷരായിരിക്കും ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഡയറക്ടറായിരുന്നു വളരെ ബോൾഡായ ഡയറക്ടർ ആ കാലഘട്ടത്തിൽ ആരും ശശി എടുത്തിരുന്ന സിനിമയുടെ പോലത്തെ സബ്ജക്റ്റൊന്നും വേറെ ആരും കൈകാര്യം ചെയ്തു ഒരു പക്ഷെ അതായിരിക്കാൻ കാരണം ആ ഒരു വ്യത്യസ്തമായ ഒരു സിനിമകളുടെ രീതി കൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത് അദ്ദേഹമായിട്ട് ഞാൻ ഒരു സിനിമയാകെ പാടെ ചെയ്തുള്ളു ബലറാം താരകദാസൻ്റെ സിനിമ അത് ഞാൻ ഒറ്റക്കല്ല ഞാനെന്താ മോസ്റ്റർ കൊടുത്തായിരുന്നു അപ്പോൾ ഇത്രയും പ്രഗത്ഭനായ ഒരു ഡയറക്ടർ ഇത്രയും പ്രസിദ്ധമായ സിനിമകളെടുത്ത ഒരാൾ എം ടി വാസുദേവൻ നായർ പത്മരാജൻ തുടങ്ങി രാമോഹരം മാഷർ തുടങ്ങി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന എല്ലാ തിരക്കഥാകൃത്തുക്കളുടെയും സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു അപൂർവ ഡയറക്ടറാണ് ഏ വി ശശി പക്ഷേ ഞാൻ പരിചയപ്പെടുമ്പോഴും കാണുമ്പോഴും ആ ഒരു ശശിയെ കാണാണ്ടായാലും ഒരു സാധു മനുഷ്യൻ വളരെ സിമ്പിൾ ആൻഡ് ഹംബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒന്നു രണ്ട് വലിയ സിനിമകൾ അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നതിനോട് പറഞ്ഞിട്ടുണ്ട് അതൊന്നും എന്തോ നടക്കാതെ പോയി സാരമില്ല പക്ഷെ അദ്ദേഹം ഉണ്ടാക്കിയ പേര് മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല